ഈ ടിക്കറ്റിനകത്ത് ഇതുപോലെ പൈസ ആൾക്കാർ കളയല്ലേ. കാരണം ഞാനോ ഇതിനകത്ത് കാശ് ഇഷ്ടം പോലെ കോടാനകോടി രൂപ കളഞ്ഞേക്കാണ്. 25 കോടി അടിച്ചാൽ പോലും മുതൽ വരാനൊക്കെ വില. പക്ഷേ ഇനി ആൾക്കാരെ ഒരെണ്ണത്തിൽ കൂടുതൽ എടുക്കല്ലെന്നുള്ള ഒരു പറച്ചിൽ എനിക്ക് പറയാനുണ്ട്. കാരണം ഞാനോ നശിച്ചു പോയി. എന്നും ഇത് ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നുള്ള ദൃഢവിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഗവൺമെൻറ് നിർത്താതെ യാതൊരു കാരണവശാലും നിർത്താനൊക്കുകയില്ല. എന്നെ ഒരു പാരിതോഷികമായാലും ഗവൺമെൻറ് തന്ന് സഹായിച്ചാൽ നല്ലതാണ്.
എത്ര വർഷം മുതൽ എടുത്തു തുടങ്ങിയാണ്?
45 വർഷമായി ഞാൻ പിന്നെ ഇത് എടുക്കാൻ തുടങ്ങിയിട്ട് 19 വയസ്സിൽ തുടങ്ങിയതാണ്.
അന്നൊക്കെ ഏത് ടിക്കറ്റുകളായിരുന്നു?
അന്നൊക്കെ ഭൂട്ടാൻ, ടാറ്റ, സിക്കിം അങ്ങനത്തുള്ള ടിക്കറ്റ് ഉണ്ടായിരുന്നു. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഒരു കടലാസ് കൂട്ടിനകത്തുണ്ടായിരുന്നു. അത് ഇതിനകത്തായിപ്പോയി. അത് കാരണം കാണിക്കാനൊക്കുകയില്ല. കാണിക്കാം.
ഇതിപ്പോ ഏകദേശം എത്ര ടിക്കറ്റ് കാണുമെന്നാണ് ഒരു
ഇത് 25 കോടി കൂടുതലുണ്ട് ഈ കുടഞ്ഞിട്ട ടിക്കറ്റ്. ചാക്കിനകത്തിരിക്കുന്ന വേറെ.
വേറെ കത്തിച്ച് കളഞ്ഞത് വേറെ, കത്തിച്ച് കളഞ്ഞത് വേറെ.
ഇതാ ഭൂട്ടാൻ. കത്തിച്ച് 5 ചാക്ക് കത്തിച്ച് കളഞ്ഞായിരുന്നു. 3 തെങ്ങിന് ചാര വിട്ടായിരുന്നു. പിന്നെ അന്ന് ഇവിടെ ഒരു റാത്തീവ് നടത്തണമായിരുന്നു കൊച്ചിൻ്റെ കല്യാണത്തിന്. അന്നപ്പം ഇത് എടുക്കണമായിരുന്നു. ഇവിടെ എല്ലാം ഒന്ന് കഴുകുകയൊക്കെ വേണമായിരുന്നു. അതിന് വേണ്ടിയാണ് അത് കത്തിച്ച് കളഞ്ഞത്. അള്ളാഹുടെ സഹായമല്ല, വേറെ ഒരു മനുഷ്യൻ്റെ സഹായമില്ല. വണ്ടി അപകടം ഉണ്ടായ നട്ടലിന് പൊട്ടലായിട്ട് മെഡിക്കൽ കോളേജിലും പിന്നെ കൈ 2 പ്രാവശ്യം ഒടിഞ്ഞ്, പശുക്കൂട്ടിൽ ഒരു പ്രാവശ്യം, അല്ലാതെ ഒരു പ്രാവശ്യം വേറെ കൈ ഒടിഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ ലോട്ടറി എടുക്കുമായിരുന്നു. കാരണം എന്നാ വെച്ചാൽ ആ കടമൊക്കെ ആൾക്കാർ എനിക്ക് തരും ടിക്കറ്റ്. ഇത് സിങ്കോം കുയിലും അങ്ങനത്തുള്ള ടിക്കറ്റാണ്. ഇത് 50,000 രൂപ മുടക്കുമ്പോൾ നല്ല തുക കിട്ടുമായിരുന്നു. ഈ ടിക്കറ്റ് 10,000 രൂപയിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. കാരണം എന്നാ വെച്ചാൽ ആണ്ടിലോ സംക്രാന്തിക്കോ 50,000 രൂപ മുടക്കുമ്പം 10ഓ 100ഓ രൂപ ചിലപ്പം കിട്ടിയേക്കും. 3200-ൻ്റെ വരെ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കാരണം അന്ന് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല. പാക്കിൻ്റെ കച്ചവടം ഉള്ളപ്പോൾ ഒരു പൈസ പോലും കിട്ടിയിട്ടുമില്ല. ഇനിവേലും ആൾക്കാർ ഇതിനകത്ത് നശിച്ചു പോകാതെ ഒരു ടിക്കറ്റ് എടുക്കുക, ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടി, അല്ലാതെ എടുക്കല്ലെന്നുള്ളത് പറച്ചിലോ മറ്റുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുണ്ട്.
സാധാരണ ടിക്കറ്റ് നമ്മൾ റിസൾട്ട് നോക്കിയിട്ട് ഉടനെ ചുരുട്ടി കൂട്ടി ഞാൻ കളയുകയോ ചെയ്യുന്നത്. ചേട്ടാ എന്തുകൊണ്ട് സൂക്ഷിച്ചു
ഞാൻ കളയുന്നതിനാ വെച്ചാൽ ഞാൻ കോടാനകോടി രൂപ കളഞ്ഞേക്കല്ലേ. എന്നപ്പം എന്നേലും ഇത് കിട്ടുമെന്നുള്ള ദൃഢവിശ്വാസം. വീടൊക്കെ മൊത്തം ചോരുന്നതായിരുന്നു, പിന്നെ ഓടായിരുന്നു. ആ ഓട് മാറ്റി കഴിഞ്ഞ കൊല്ലം സീറ്റിട്ടു. ഇത് പഴയ സിങ്കോം കുയിലും അങ്ങനത്തുള്ള ടിക്കറ്റുകളാണ് ഇത്. അതിന്ന് കേരളത്തിൽ എൻ്റെ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ഇതെല്ലാം സൂക്ഷിച്ച്?
സൂക്ഷിച്ചു വച്ചേക്കുക. ഇത് എന്നേലും ഒരു ഫസ്റ്റ് പ്രൈസ് അടിക്കുമെന്നുള്ള ഒരു ദൃഢവിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇന്നത്തെ ടിക്കറ്റ് കണ്ടില്ലേ, ക്രിസ്തുമസ് ബമ്പർ എടുത്തേക്കുക. ഇത് അടിക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
പക്ഷെ ഇത്രയും ടിക്കറ്റുകൾ എടുത്തിട്ടും പ്രൈസുകൾ എത്ര എണ്ണം അടിച്ചു കാണും?
10,000 രൂപയിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. ഈ മറ്റേ ടിക്കറ്റ് എടുത്തോണ്ടിരുന്നപ്പോൾ ഭൂട്ടാൻ ടാറ്റായ അങ്ങനത്തുള്ള എടുത്തപ്പോൾ നല്ല തുക കിട്ടുമായിരുന്നു.
കിട്ടിയിട്ടില്ല. എന്നിട്ട് എന്തുകൊണ്ട് പിന്നെ ടിക്കറ്റ് എടുപ്പ് നിർത്താതെ തുടർന്നുകൊണ്ടേയിരുന്നു?
തുടർന്നുകൊണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് എന്നേലും അടിക്കാന്നുള്ള ദൃഢവിശ്വാസമാണ് നമുക്ക്.
ഇന്നടിക്കും നാളെ അടിക്കും.
ഇന്ന് അടിക്കും, നാളെ അടിക്കും.
പിന്നെ ഇത് റിസൾട്ട് നോക്കിക്കഴിഞ്ഞ് ഭയങ്കര പ്രയാസമാണെങ്കിലും പിറ്റേ ദിവസം സ്റ്റാൻഡിലോട്ട് ഇറങ്ങുമ്പം ഏതേലും ആൾക്കാർ എൻ്റെ അടുക്കെ വരും, അന്നേപ്പം എടുക്കും. അങ്ങനെ എടുത്തെടുത്ത് എടുത്ത് എടുത്ത് ഈ പരുവമായി.
ആ വീട്ടിലൊക്കെ എന്താ പറഞ്ഞു
ആ പല പല ആൾക്കാര് പിന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നാണ് ചോദിച്ചാൽ ഇത് ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോന്ന്. ഞാനിപ്പോ ഇതിനകത്ത് കാശ് മുടക്കിയപ്പോ എനിക്ക് നിർബന്ധിച്ചില്ലേലോ എനിക്ക് എടുക്കാതിരിക്കാനൊക്കെയല്ലോ. കാശ് ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നുള്ള ദൃഢവിശ്വാസമല്ലേ നമുക്ക്. ഇത് എന്നാത്തിനാ എത്ര വിഷമിച്ചെടുക്കുന്നതെന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ചേട്ടാ? ഇത് പുറത്തിറങ്ങിയ നാണക്കേടാന്ന് ഉള്ള വിചാരം ഇല്ലായിരുന്നോ?
ഓ, പുറത്തിറങ്ങിയാൽ അവരുടെ കാശും കൊണ്ടല്ലല്ലോ നമ്മൾ എടുക്കുന്നത്, നമ്മുടെ കാശും കൊണ്ടല്ലേ നമ്മൾ എടുക്കുന്നത്.
ആ
നമുക്ക് വേറൊരാളെ നോക്കേണ്ട ആവശ്യമില്ല, ദൈവത്തെ മാത്രം പേടിച്ചാൽ മതി, മറ്റുള്ള ജനങ്ങളെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, പലരും ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ് എടുക്കത്തില്ലെന്നേ പറയത്തുള്ളൂ.
ആ
അങ്ങനെയുള്ള കാലം. അന്നേരം ചേട്ടൻ ഇത്രയും ഈ ടിക്കറ്റ് കിടക്കുന്ന കാണുമ്പോഴേ എനിക്ക് അതാ ഒരു സംശയം വന്നത്.
ആ സംശയം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കാശ് എന്റെ ഉണ്ടാക്കിയ കാശ് നല്ല രീതിയിൽ ഞാൻ ജീവിക്കേണ്ടവനാ.
ഇത് ചേട്ടൻ ഇത് പുറത്ത് പറഞ്ഞപ്പോ ആ
പക്ഷേ പെമ്മക്കളെ കെട്ടിക്കാനായിട്ട് വസ്തു വിൽക്കേണ്ട ആവശ്യമില്ല. 17 സെന്റ് സ്ഥലം വീട്ടുകാരികളെ ഉണ്ടായിരുന്നു, അത് വിറ്റേച്ചാ കെട്ടിച്ചേ പെമ്പിള്ളേരെ. ഇത് നല്ല ഇത് എടുക്കാതിരിക്കായിരുന്നു, നല്ല രീതിയിൽ ജീവിക്കായിരുന്നു. പറഞ്ഞിട്ട് പ്രയോജനമില്ല. കാരണം ഇതിനകത്ത് കാശ് കളഞ്ഞു പോയി. കളഞ്ഞപ്പം നമുക്ക് എടുക്കാതിരിക്കാൻ ഒക്കുകയല്ലോ. പലർക്കും എന്നോട് കരുവാ ഈ ടിക്കറ്റ് എടുക്കുന്ന ഐറ്റത്തിൽ. അത് അവർ കറിയിച്ചാലും നമുക്ക് പ്രശ്നമില്ല. കാരണം ഇതിനകത്ത് കാശ് കളഞ്ഞൊക്കെ എന്നേലും അടിക്കും, അല്ലെ ഗവൺമെന്റ് നിർത്താൻ ഞാൻ നിർത്തുകയില്ല.
അപ്പൊ അന്നൊക്കെ ടിക്കറ്റ് എടുത്തതേ എങ്ങനെ എടുത്തത്?
ആ സെറ്റോടെ സെയിം ആയത് ഇതിനകത്ത്, സെയിം ആയത് ഇതിനകത്ത് കൂടുതലും.
സെറ്റോടെ എടുത്തിരുന്നായിരുന്നോ ഒരു ദിവസം എത്ര? ആ
1 ലക്ഷം അടിച്ചാൽ 63ല്ലേ കിട്ടുള്ളൂ. അതിന് സെയിം ആയി എടുക്കുന്നത്. കാരണം പന്തീരഞ്ച് 60,000 രൂപ കിട്ടുമല്ലോ, അതേ ഒന്നും പോകുമല്ലോ. 1 ലക്ഷം അടിച്ചാൽ ഇവര് കമ്മീഷൻ എടുത്തു കഴിഞ്ഞാൽ 63ല്ലേ കിട്ടുള്ളൂ. അല്ലെ 25 കോടി അടിച്ചാൽ 12-ഓ 13-ഓ രൂപ അല്ലേ കിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മളെ സെയിം എടുക്കുന്നത്.
ചേട്ടാ, ഈ ലോട്ടറി എടുത്ത് രക്ഷപ്പെട്ട ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
രക്ഷപ്പെട്ടവരുണ്ടായിരിക്കും, പക്ഷേ ഞാനിതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ഞാൻ തകർന്ന് തരിപ്പണമായി പോയിട്ടുള്ളതേ ഉള്ളൂ. കാരണം ഇവരെ പ്രൈസ് വെളിയിൽ കൊടുക്കുന്നില്ല. ഒരു ബുക്ക് 2-3 അടിയല്ലേ കൊടുക്കുന്നത്. 2-3 അടിച്ചാൽ എങ്ങനെയാ കൊടുക്കുന്നത്? ഇവരെ എന്നാണെന്ന് ചോദിച്ചാൽ പണ്ട് ഈ കുറി ഇട്ടെടുക്കുകയായിരുന്നു. അതുപോലുള്ള കുറി ഇട്ടെടുക്കുകയാണെങ്കിൽ എങ്ങനെയാലും കിട്ടും. ഇത് മെഷീനിൽ ആയതുകൊണ്ട് കറങ്ങി വരുന്നതേ ഒക്കുള്ളൂ. ഒന്നും രണ്ടും ബുക്ക്, ഒരു ബുക്ക് രണ്ടടിയാ വരുന്നത്. അന്നേപ്പം നമുക്ക് കിട്ടുകയില്ല. ഇതുപോലെ കാശ് കോടാനുകോടി രൂപ കളഞ്ഞിട്ടുള്ളവന് കിട്ടുമോ? എങ്ങനെ കിട്ടും? അതുകൊണ്ട് മറ്റുള്ളവർ ഇനി ഇതിനകത്ത് നശിച്ചു പോകാതെ പറയുക, ഈ ഞാനോ നശിച്ചു, മറ്റുള്ളവർ ഒരെണ്ണത്തെ കൂടുതൽ എടുക്കല്ലെന്നുള്ള സ്വഭാവക്കാരനായ അത് നമ്മൾ ഗുണദോഷം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ. ഒരാൾ മുടിയാൻ ഇനിയും കൂട്ടി നിൽക്കല്ലെന്നുള്ള രീതി.
ഇതിപ്പോ എല്ലാം കൂടെ എത്ര ചാക്കം ഉണ്ടായിരുന്നു? 2 ചാക്കോ?
ഇതിപ്പം ഇതിനകത്ത് 25 കോടി കൂടുതലുണ്ട് ഈ കട്ടിലെ കിടക്കുന്നത്.
ആ
മറ്റേ ഈ ചാക്കിനകത്ത് നിറച്ച് ഇരിക്കുകയല്ലേ. 5 ചാക്ക് കൊച്ചിന്റെ കല്യാണത്തിന് 12 വർഷത്തിന് മുമ്പ് ചുട്ടുകരിച്ച് ചാര 3 തെങ്ങിനിട്ടു.
കട്ട് കളഞ്ഞു. ആ ചേട്ടാ, നമുക്ക് നമ്മുടെ നാട്ടില് ഡെയിലി ടിക്കറ്റ് പ്രൈസ് ഉണ്ട്. പക്ഷെ ഒരുപാട് ലക്ഷാധിപതികൾ നമ്മുടെ നാട്ടിൽ വരേണ്ടതാണ്. പക്ഷെ ഇതുവരെ ലക്ഷാധിപതികളൊന്നും നമ്മൾ കാണുന്നില്ല, പുറത്ത് കാണുന്നില്ല.
പുറത്ത് കാണുന്നില്ല, പുറത്ത് കാണുന്നില്ല. കാരണം എന്നാ വെച്ചാൽ ഇനിയും സത്യമാണോ ഇല്ലയോ എടുത്തവനും അവനുമേ അറിയത്തുള്ളൂ.
ഇതൊക്കെ സത്യമാണോ?
അല്ലാതെ ഗവൺമെന്റ് പറയുന്നില്ലല്ലോ.
ആ,
ഇന്നടുത്ത അടിച്ചെന്ന് പേപ്പറിനകത്ത് വരുന്നുണ്ട്, പക്ഷെ ഉണ്ടോ ഇല്ലയോ എന്ന് അള്ളാഹുവിനറിയാം.
എവിടെയും ലക്ഷാധിപതികളൊന്നുമില്ല, എല്ലാം ദരിദ്രർ മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ. ഞാൻ ഇതുപോലെ നശിച്ചു പോയി. എന്നാ അപ്പൊ എന്നായാലും കിട്ടുമെന്നുള്ള ദൃഢവിശ്വാസം. എനിക്ക് ഗവൺമെന്റ് നിർത്താനൊക്കെയില്ല. കൊറോണയുടെ സമയത്ത് ഞാൻ നിർത്തി 2 വർഷം.
ആ ആ, പക്ഷെ ഇത് കാണുമ്പോ നമുക്ക് എടുക്കാൻ തോന്നുവാ,
അവര് നിർത്തിയപ്പോ ഞാനും നിർത്തി. എടുക്കാൻ തോന്നുന്നത് ഇത്രയും കാശ് കളഞ്ഞപ്പോ നമ്മൾ എടുക്കാതിരിക്കുന്നത് എങ്ങനെ?
ഇത്രയും പൈസ പോയി, എന്നാ ഇനിയെങ്കിലും പൈസ പോകാതിരിക്കട്ടെ എന്നുള്ള.
പോകാതിരിക്കാന്ന് പറഞ്ഞാൽ എന്നേലും ഇത് അടിക്കുക, അല്ലെ ഗവൺമെന്റ് നിർത്തട്ടെ, ഞാൻ രക്ഷപ്പെടണേ. ഗവൺമെന്റ് നിർത്താതെ ഞാൻ രക്ഷപ്പെടുകയില്ല.
ആ
ഗവൺമെന്റ് നിർത്തിയാൽ എന്റെ കാശും കാണും.
ആ
ഗവൺമെന്റ് നിർത്തുവോ?
ആ, എന്നെ നിർത്താൻ നോക്കണ്ട, ഗവൺമെന്റ് നിർത്തുവാ.
എനിക്ക് എണ്ണിച്ച് നടക്കാവുന്നിടത്തോളം കാലം ഞാൻ എടുക്കും.
ആ ആ,
ആരെല്ലാം പറഞ്ഞാലും എടുക്കും. കിടന്നു പോയ പിന്നെ എടുക്കാനൊക്കുകയില്ല.
അപ്പോൾ 25 കോടി മുതലിന്റെ ആസ്തിയുള്ള ഒരു ചേട്ടനാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. എന്നാൽ നാട്ടുകാരോടും അതോടെ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസം ഒരു ടിക്കറ്റെങ്കിലും മാത്രമേ എടുക്കാവൂ. ഇതുപോലെ ഒരുപാട് ടിക്കറ്റുകൾ എടുത്ത് നിങ്ങളുടെ കുടുംബം നശിപ്പിക്കരുത് എന്നുള്ള ചേട്ടന്റെ ഈ ഒരു സന്ദേശമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനല്ലേ ചേട്ടാ?
ആന്നാ ഞാനോ ഇതിനകത്ത് നശിച്ചു പോയി.
ആ,
അതുകൊണ്ട് മറ്റുള്ളവരെ ഒരു ടിക്കറ്റ് എടുത്ത് പരീക്ഷിക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ ഒന്ന് എടുത്താൽ മതി. കാരണം ഞാൻ ഇതിനകത്ത് കോടാനകോടി രൂപ കളഞ്ഞു. 25 കോടി രൂപ അടിച്ചാൽ പോലും എനിക്ക് മുതൽ വരാനൊക്കുകയില്ല. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാരോട് പറയാനുള്ളത് ഈ ഒരെണ്ണത്തിൽ കൂടുതൽ എടുക്കല്ലെന്നുള്ള ഒരു അഭിപ്രായമാണ് ഇനിയും പറയാനുള്ളത്. നമ്മൾ.
എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ടിക്കറ്റ് സർക്കാർ എന്ന് നിർത്തുന്നോ അന്ന് വരെയും ഈ ചേട്ടനും ഒരു ടിക്കറ്റെങ്കിൽ ഒരു ടിക്കറ്റ് എടുക്കും. ചേട്ടനിലൂടെ ഒരുപാട് കുടുംബങ്ങൾ, ടിക്കറ്റ് വിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇതുള്ള മറ്റൊരു അനുഭവമായി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.